കാശൊക്കെ ഉണ്ടല്ലോ.
അതെ, നമ്മളെവിടെയാണ്?
ഇൻട്രോ പറയൂ, intro.
Welcome back to Azmi Tales.
Tripunithura hill palace മ്യൂസിയത്തിൽ വന്നേക്കാം. ഇതൊക്കെ എടുത്തിട്ടുണ്ട്, നമുക്കറിയാം.
സ്കൂട്ടർ നമ്മൾ താഴെ വെക്കണം, വെച്ചിട്ട്
നമ്മൾ ഒത്തിരി നാളിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇനി ഒരു വ്ളോഗ് എടുക്കുന്നത് തന്നെ. അതുകൊണ്ട് എങ്ങനെ തുടങ്ങണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം വ്ളോഗ് എടുത്തിട്ട് ഒത്തിരിയായി, പിന്നെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകൾ. അപ്പം നമുക്കെന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
അതെ,
നമ്മുടെ കണ്ണിലൂടെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഇങ്ങനെ കുറേ പടിപടി കയറി ഇരുന്നിട്ട് അടുത്ത പടിയിലേക്ക് പോവാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പം ഒമ്പതാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ അങ്ങോട്ട് പഠിക്കുമ്പം സ്കൂളിൽ നിന്ന് എക്സ്കേർഷന് വന്ന സമയത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റായിട്ട് സുജിത് ഭക്തൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഒരാഗ്രഹം വീണ്ടും ഇവിടെ വന്നൊന്ന് കാണണം, എങ്ങനെയാണ് പഴയ ആ സിനിമയിലെ സിനിമയിലെ കാഴ്ചകളൊക്കെ എങ്ങനെയാണെന്നൊക്കെ കാണാനൊരാഗ്രഹം.
അതുവഴിയാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ലീവ് കിട്ടിയ ഒരു ദിവസം വീണ്ടും വന്നേക്കാം.
ബാക്കി കാഴ്ചകൾ കാണിച്ചു.
ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നല്ല പീസ് ആംബിയൻസ് ആണ്, പക്ഷെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്. എന്നാലും
ആകെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂട്ടർ കൊണ്ട് താഴെ കൊണ്ട് വെച്ച് നടക്കണം, മുകളിലറ്റം വരെ നടക്കണം.
അത് പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ നമുക്ക് അതെ അതെ ഭംഗി ആസ്വദിച്ച് നമുക്ക് സംസാരിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റും.
ഇവിടുത്തെ ഭംഗിയെല്ലാം കണ്ട് നടക്കാം. ഉം.
പിന്നെ കേസ് നിങ്ങൾ ഞങ്ങൾക്കൊരു സജഷൻ പറയുക. ഞങ്ങൾ ഭയങ്കര സിസ്റ്റമാറ്റിക്കായിട്ട് സംസാരിക്കുന്നു എന്ന് വീട്ടുകാർ പറയുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞങ്ങൾ സിസ്റ്റമാറ്റിക് ആണോ അതോ സാധാ സാധാ സംസാരമാണോ? എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ബിലോ. ചെരുപ്പ് ഊരി വെക്കണത് നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവിടുന്ന് അവിടെ വരെ നല്ല വെയിലാണ്.
പക്ഷെ അതിന് മാറ്റും വെള്ളമുണ്ട്, തറയിൽ വെള്ളമുണ്ട്.
ഇട്ട് വെള്ളം നിറച്ച് ഇട്ടിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളിടത്തൊക്കെ
നല്ല ടൈം മൂന്ന് മണി,
അത്യാവശ്യം നല്ല വെയിലുണ്ട്. പിന്നെ നടക്കാൻ വയ്യാത്തവരൊക്കെ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും ദൂരം ചെരുപ്പിട്ടുകൊണ്ട് വന്നിട്ട് പിന്നെ ചെരുപ്പ് ഊരി ഇട്ടിട്ട് പോണതൊക്കെ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. അത് എൻട്രൻസിൻ്റെ അവിടെ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്തിരുന്നെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ ഇത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായി തീരും പിന്നീട്.
നല്ല വ്യൂ അല്ലേ?
പണ്ട് രാജാക്കന്മാർ ഇവിടെ വന്ന് നിന്നിട്ട് പ്രജകളെ കാണുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
അകത്ത് നമുക്ക് വീഡിയോ അലൗഡ് അല്ല, ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. പറ്റാവുന്ന ഫോട്ടോസൊക്കെ എടുത്ത് കാണിച്ചു തരാം.
കാണിച്ചു
നമുക്ക് അകത്തോട്ട് ഇനി കയറി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
പിന്നെ
നോക്കട്ടെ.
അപ്പം നമ്മൾ മ്യൂസിയമൊക്കെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി. അവിടെ വീഡിയോ പറ്റില്ല, ഫോട്ടോസ് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളതിൻ്റെ കൽപ്പടവ് ഒരു കുറേ സ്റ്റെപ്പൊക്കെ ഉള്ള സ്ഥലമല്ലേ, അവിടേക്ക് പോവാണ്. വരും.
സീനുണ്ട്.
ആ
ഇതല്ലേ കുളക്കടവിൽ പോകുന്ന വഴിയാണ്.
ആ ആണെന്ന് തോന്നുന്നു.
നമ്മളിങ്ങനെ കുറേ ദൂരം ഇങ്ങനെ നടന്ന് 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 സാധനം അറ്റത്തെത്തും.
കുറേ നടക്കാനുണ്ട്.
എന്നിട്ട് നമ്മൾ തിരിച്ച് അറ്റത്തന്നെ തിരിച്ച് കയറണം.
അല്ല, വേറെ വഴി കാണും ചിലപ്പോൾ എക്സിറ്റേ.
ഇല്ല, അവരിതാ താഴെ പോയിട്ട് തിരിച്ചു പോകാൻ.
ഈ ഭാഗങ്ങളൊക്കെ കുറച്ച് നല്ല കാം ആയിട്ടുള്ള സ്ഥലമാണ്.
പിന്നെ രാജാക്കന്മാരൊക്കെ പോയി എണ്ണ തേച്ച് ഇങ്ങനെ വരും ഇതുവഴി കുളിക്കാൻ.
എങ്ങനെ വരും?
അല്ല, എണ്ണയൊക്കെ തേച്ച് തലയിലൊക്കെ തേച്ച് ഇതുവഴി ഇങ്ങനെ നടന്ന്.
ഇത് ശരിക്കും കുളക്കടവ് തന്നെയാണോ? ഓ, ഇതാണ് അവർ പറഞ്ഞ താഴത്തെ കൊട്ടാരം.
ആ, ഇതിന്റെ ബാക്ക് സൈഡോ അല്ല ഇതാണ്. അപ്പൊ അത് തന്നെയല്ല, ആ വഴി നേരെ വരുന്നത് ഇങ്ങോട്ട്.
എല്ലാവർക്കും ഇങ്ങോട്ട് വരാനും പറ്റൂലേ?
എല്ലാവർക്കും അനുവാദമൊന്നും കാണത്തില്ല.
കൊട്ടാരത്തിലുള്ളവർക്ക് പറ്റൂലേ?
ഈ രാജ്ഞിമാരും അങ്ങനെയുള്ളവരും ഒക്കെ ഭയങ്കര സെക്യൂരിറ്റിയിലായിരിക്കുമല്ലോ കുളിക്കാൻ വരുന്നത്. പിന്നെ അവരുടെ കൂടെ മൂന്നാല് തോഴിമാരും അങ്ങനെ സെറ്റപ്പൊക്കെ കാണും.
ഇത് ഉണ്ടാക്കിയെടുത്തതായിരിക്കൂലേ? അല്ലേ?
മാൻമെയ്ഡ് ആയിരിക്കും.
കാട് പിടിച്ചല്ലേ കുറേ.
മോഹൻലാലും സുധീഷും കൂടെ കുളിക്കാനിരിക്കുന്ന സ്ഥലമാണ് ഇവിടെ.
നല്ല ആഴം കാണും.
അത് കാണും. വെയിൽ മാറിയപ്പോൾ നല്ല നല്ല കാലാവസ്ഥ അല്ലേ?
സുലൈമാൻ സുലൈമാൻ
ആഹാ,
ഇവിടെ ഒരാൾ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ചേട്ടാ ഇരിക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞാലേ. തൊടാൻ പറ്റും, തൊടാൻ പറ്റും.
അവൻ തൊട്ട് നോക്കി.
ഇച്ചിരി തൊട്ടു. ആദ്യമായിട്ടൊരു മഞ്ഞത്തൊട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കളക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായി. അത് ഇവിടെ തന്നെ മാറും. ചൊറിയണോന്ന് ഓർത്തിട്ട് അത് തിങ്കിതാ താഴെ
തിങ്കളാഴ്ച ഒഴികെയുള്ള ബാക്കി എല്ലാ ദിവസവും മ്യൂസിയവും ഈ പാർക്കും കുട്ടികളുടെ പാർക്കും ഒക്കെ ഓപ്പണാണ്. രാവിലെ ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ടര വരെയും പിന്നെ രണ്ട് മണി തൊട്ട് നാലര വരെയുമാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം.
അങ്ങനെ തൃപ്പൂണിത്തറ പാലസ് കുറേയൊക്കെ നമ്മൾ കണ്ടു.
കണ്ടു.
പിന്നെ ഒത്തിരി നടക്കാനുള്ളത് കൊണ്ടും ഞങ്ങൾക്കൊട്ടും മടിയില്ലാത്തത് കൊണ്ടും തളർന്നുപോയി
അതാ കുറേ നാളിന് ശേഷം കുറച്ച് കൂടുതൽ നടന്നതുകൊണ്ടും നല്ലപോലെ തളർന്നു.
നല്ലപോലെ.
പക്ഷേ നല്ല ക്ലൈമറ്റാണ്. മഴയിൽ മഴയ്ക്കുള്ളൊരു കോളുണ്ട്, എന്നാൽ വെയിലും ഉണ്ട് എന്നുള്ള രീതിയിൽ
നിങ്ങൾക്ക് മടിയുമില്ല, നടക്കാൻ ഒത്തിരി നടക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ Please do visit.
സമയമുണ്ടെങ്കിൽ വരാം. അതാ.
പിന്നെ ഒന്ന് മൈൻഡൊക്കെ റിലാക്സ് ആവാൻ പറ്റിയൊരു പറ്റിയൊരു ആംബിയൻസ് ആണ് ഇവിടെ. പക്ഷേ തിരക്കാണെങ്കിൽ പണി കിട്ടും, മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ
അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ നേരെ ഇറങ്ങാം, നേരെ വീട്ടിൽ പോവാം. അതാ അടുത്ത പരിപാടി.
അപ്പോൾ ഒത്തിരി നാൾ കൂടിയിരുന്ന് നമ്മളൊരു വ്ളോഗ് ചെയ്യണം എന്ന് ആലോചിച്ചു ആലോചിച്ച് എടുത്തൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ എന്തോ ഞങ്ങളെ മടി കാരണം അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. അപ്പം നമ്മളിപ്പോൾ കറൻ്റ്ലി എറണാകുളത്തായതുകൊണ്ട് പിന്നെ ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ പയ്യെ പയ്യെ സമയം പോലെ അപ്ലോഡ് ചെയ്യാനായിരിക്കും. അപ്പം വരും കാ വരും കാലങ്ങളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അപ്പം ഇങ്ങനെയുള്ള വ്ളോഗുകൾ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
നമുക്ക് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
അല്ലെങ്കിൽ പുതിയ പുതിയ വ്ളോഗുകളായിട്ട് വരാൻ ഞങ്ങൾ മാക്സിമം പുതിയ കണ്ടൻസായിട്ട് വരാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും.
Okay,
കുറേ പേര് നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് എന്താ ഇടാത്തതെന്നൊക്കെയുള്ള അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ ചോദിക്കുന്നുള്ളത് അ- അങ്ങനെ നമ്മളെ അന്വേഷിക്കുന്നുണ്ടെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. അപ്പം എനിവേ, ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Till then, bye.
bye bye.